Hello guys, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് shelf റെഡിയാക്കാനാണ്. അപ്പം ഷെൽഫിക്കുള്ള സാധനങ്ങളൊക്കെ വെക്കാനാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ shelf റെഡിയാക്കാനാണ്. Hi, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് shelf റെഡിയാക്കാനാണ്. അപ്പോൾ നമുക്ക് shelf റെഡിയാക്കാം. അതിക്കുള്ള സാധനങ്ങൾ സെറ്റാക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിത് കുറച്ച് നോവലുകളാണ്, നമുക്കിത് ഏറ്റവും മേലെ വെക്കാം കേട്ടോ.
ഇനി ഞാൻ ചെടികളാണ് കേട്ടോ വെച്ചെടുക്കണേ. ആദ്യം ഇതിലുണ്ടായിരുന്ന ചെടികൾ തന്നെയാണ്, അതൊന്ന് വൃത്തിക്ക് വെച്ചെന്നുള്ളൂ. ഞാൻ അതിൽ വീഡിയോയിൽ പറയുന്നുണ്ട്, പക്ഷെ മഴ ആയതുകൊണ്ടൊന്നും കേൾക്കണില്ല. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ എല്ലാതും ഒന്ന് വൃത്തി വൃത്തിക്ക് വെച്ചിട്ടല്ലേ ഉള്ളൂ. ഇനി ഈ കുപ്പിയിൽ വെക്കുന്ന സാധനം ഞാൻ ഒരിക്കൽ വയനാട്ടിൽ പോയപ്പം അവിടുന്ന് പെറുക്കിയെടുത്ത് കൊടുന്ന കേട്ടാ. എന്തൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, അതൊന്നും നിങ്ങൾ കാര്യമാക്കി എടുക്കണ്ട കേട്ടാ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി വെച്ചെന്നുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.